കൊരട്ടി നാടിന് അഭിമാനമായി നീറ്റ് അഖിലേന്ത്യാ മെഡിക്കൽ പ്രവേശന പരീക്ഷയിൽ കൊരട്ടി ഖന്നാനഗർ സ്വദേശി ദേവദർശൻ ആർ നായർ ഒന്നാം റാങ്ക് നേടി. 720 മാർക്കിൽ 720 നേടിയാണ് ദേവദർശൻ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയത്. കേരളത്തിൽ നിന്ന് ആദ്യമായാണ് ഒരു വിദ്യാർത്ഥി ഈ നേട്ടം കരസ്ഥമാക്കുന്നത്. എഴുതിയ ആദ്യ പരീക്ഷയിൽ തന്നെ ഒന്നാം റാങ്ക് നേടുന്ന അപൂർവതയും ദേവദർശന്റെ നേട്ടത്തിന്റെ പിറകിലുണ്ട്. ഒന്നാം റാങ്ക് നേടിയ ദേവദർശനെ കൊരട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ബിജു ആദരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ഷാജി, വികസന standing committee chairman advocate K R. Sumesh, വിദ്യാഭ്യാസ ആരോഗ്യ ചെയർമാൻ നൈനു റിച്ചു, ലിജോ ജോസ് എന്നിവർ സംസാരിച്ചു. കൊരട്ടി ജ്യോതി നിവാസിൽ ഡോക്ടർ രാജേഷ്, ഡോക്ടർ ദീപാകൃഷ്ണൻ എന്നിവരുടെ മകനായ ദേവദർശന്റെ സഹോദരി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിനിയാണ്.
നമ്മുടെ ഡോക്ടർ രാജേഷ്, ഡോക്ടർ ദീപ, അതോടൊപ്പം തന്നെ മെഡിക്കൽ പ്രവേശന പരീക്ഷയ്ക്ക് 720-ൽ 720 മാർക്ക് നേടി. ഇവിടെ വന്നപ്പോഴാണ് അറിയാനുള്ളത്, കേരളത്തിൽ ആദ്യമായിട്ടാണ്. അപ്പോൾ നമുക്ക് അഭിമാനിക്കാം, പ്രത്യേകിച്ചും കൊരട്ടിക്കാർക്ക്. കാരണം